ഇന്ന് രണ്ട് വാക്ക് പറയാമെന്ന് വെച്ചു. രണ്ട് വാക്ക് പറയാമെന്ന് വെച്ചതേ വേറെ ഒന്നിനെ കുറിച്ചല്ല. അയൽക്കാർ, പി കേശവദേവ്. ഇത് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. നിരൂപണമാണെന്നും മോട്ടിവേഷൻ ആണെന്നും തെറ്റിദ്ധരിക്കരുത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. Thank you. Hi hi, welcome എൻ്റെ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലായിരിക്കുന്നത് ഒരു പുസ്തക വായനയെക്കുറിച്ച് പറയാനാണ്. പി കേശവദേവ്, അയൽക്കാർ എന്ന ഇത് നമ്മെ വീണ്ടും ഒരു കഴിഞ്ഞ കാലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. കേരളത്തിൻ്റെ മുൻകാല കേരള ജനത ഒരു അമ്പത് വർഷം മുമ്പ്, അറുപത് വർഷം മുമ്പ്, എഴുപത് വർഷം മുമ്പ്, സ്വാതന്ത്ര്യത്തിന് മുമ്പ് നമ്മുടെ ഈ കഴിഞ്ഞ ആദ്യ നൂറ്റാണ്ടുകളിൽ കേരളം എങ്ങനെയായിരുന്നു എന്നതിൻ്റെ ഒരു പരിച്ഛേദനമാണ്. അത് നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക്, ഇന്നത്തെ തല എന്നെപ്പോലുള്ള എൻ്റെ പ്രായത്തിലുള്ള, ഇത് എൻ്റെ പ്രായ എൻ്റെ വയസ്സിന് മുന്നേ എഴുതിയതാണ്, അവാർഡുകൾ നേടിയതാണ്. ഇത് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതിയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ഇത് ഒരു മോട്ടിവേഷനായിട്ടൊന്നും ആരും കണക്കൂട്ടണ്ട. കാരണം മോട്ടിവേഷനെ എനിക്ക് താല്പര്യമില്ല മോട്ടിവേഷനോട്. പക്ഷേ നമ്മുടെ കേരളത്തെക്കുറിച്ച്, കേരളം കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയായിരുന്നു എന്ന് ഇന്നത്തെ തലമുറ അറിയേണ്ടതാണ്. ഇന്നത്തെ തലമുറ എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മൂന്ന് തലമുറയ്ക്ക് അറിയാത്ത കാര്യങ്ങൾ, അതായത് എൻ്റെ പ്രായം, എൻ്റെ മക്കൾ, എൻ്റെ മക്കളുടെ മക്കൾ ഒന്നും അറിയാത്ത, അറിഞ്ഞൂടാത്ത ഒരു കേരളമുണ്ടായിരുന്നു. ഇന്നീ കാണുന്ന കേരളമല്ല. ഇതെങ്ങനെയുണ്ടായി? ഇന്നീ കാണുന്ന കേരളം എങ്ങനെ മാറ്റങ്ങളിലൂടെ തന്നെയാണ് ഇന്നീ കേരളമുണ്ടായത്. അപ്പോൾ കേരളത്തെക്കുറിച്ച് കൃത്യമായിട്ട്, കഴിഞ്ഞ കാല കേരളത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാൻ ഇങ്ങനെയുള്ള ഒരുപാട് എഴുത്തുകാരുടെ ബുക്കുകളൊക്കെയുണ്ട്. ഇത് ഞങ്ങൾ കഴിഞ്ഞ എൻ്റെ സ്കൂൾ തലമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വായിച്ചിട്ടുള്ള പുസ്തകമാണ്. പക്ഷെ വീണ്ടും ഒരിക്കൽ കൂടെ ഞാനത് വായനശാലയിൽ പോയി അത് കണ്ടപ്പോൾ അത് തന്നെ എടുത്തെന്ന് പറഞ്ഞാൽ അതൊന്നുകൂടെ വായിക്കാനാണ്. അത് വായിച്ചിങ്ങനെ ആ വരികളിലൂടെ പോകുമ്പോൾ ഒരു നേർക്കാഴ്ച നമുക്ക് ലഭിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ കേരള ജനത എങ്ങനെയാണ് ജീവിച്ചിരുന്നത്, ഇവിടുത്തെ ജാതി വ്യവസ്ഥകൾ എങ്ങനെയായിരുന്നു, ക്രിസ്ത്യാനികളും മുസൽമാനും ഹിന്ദുവുമൊക്കെ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്, ആ വ്യത്യസ്ത നിലയിൽപ്പെട്ടത്, ഇവിടെ ഈഴവനും നായരും ബ്രാഹ്മണനും എങ്ങനെയായിരുന്നു, ഇവിടെ ബിസിനസ്സുകാരെങ്ങനെയായിരുന്നു, ഇവിടെ ജോലിയെടുക്കുന്നവരെങ്ങനെ, തൊഴിലാളികൾ എങ്ങനെയായിരുന്നു, ഇതൊക്കെ കൃത്യമായിട്ട് ആ സാമൂഹിക വ്യവസ്ഥകൾ, കുടുംബ പശ്ചാത്തലം, ഓരോ കുടുംബങ്ങളുടെ രീതികൾ അത് എങ്ങനെയായിരുന്നു, ഇതെല്ലാം കൃത്യമായിട്ട് വരും. ഇന്നത്തെ ജീവിതവുമായിട്ട് യാതൊരു ചേർച്ചയുമില്ലാത്ത തരത്തിലുള്ള ഒരു ജീവിതമായിരുന്നു അന്നത്തെ. അത് ആ തിരിച്ചറിവിലേക്ക് പോകണമെങ്കിൽ നമ്മൾ കുറേ ചരിത്ര പുസ്തകങ്ങളും ഒക്കെ വായിക്കേണ്ടിയിരിക്കും. ഇന്ന് ഞാനിന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്ന ഓരോ കമൻറ്റുകൾ, ചില വാർത്തയ്ക്കെതിരെ, ചില ചില എന്താ പറയുന്നത്, ചില ചില വർത്തമാനങ്ങൾക്കെതിരെ, ചില ലേഖനങ്ങൾക്കെതിരെ, ചില കുറിപ്പുകൾക്കെതിരെ ഒക്കെ പുതിയ തലമുറകൾ പ്രതികരിക്കുന്ന രീതി കാണുമ്പോൾ ഇവർക്കൊന്നും അറിയത്തില്ല യഥാർത്ഥത്തിൽ ഇന്നലെ എന്തായിരുന്നു, പത്ത് വർഷം മുമ്പ് എന്തായിരുന്നു, പതിനഞ്ച് വർഷം മുമ്പ് എന്തായിരുന്നു, ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് എങ്ങനെയായിരുന്നു നമ്മുടെ കേരളം, അമ്പത് വർഷം മുമ്പ് എങ്ങനെയായിരുന്നു നമ്മുടെ കേരളം, നമ്മൾ ഇങ്ങനെയൊക്കെയാണോ പ്രതികരിക്കേണ്ടത്? ഇവിടെ പ്രളയവും വെള്ളപ്പൊക്കവും വരൾച്ചയും ഒക്കെ നേരിട്ടിട്ട് തന്നെയാണ് കേരളം ഇന്നത്തെ കേരളമായി തീർന്നത്. അപ്പോൾ ഇതിനെയൊക്കെ നേരിട്ട് തന്നെയാണ് സാമൂഹിക വ്യവസ്ഥകളെ, വെല്ലുവിളികളെ, വിദേശ ശക്തികളെ, നമ്മുടെ സ്വന്തം ദേശത്തുണ്ടാകുന്ന ക്ഷുദ്രജീവികളെ ഒക്കെ നേരിട്ടിട്ട്, ഞാൻ അങ്ങനെ ഒരു പ്രയോഗം പറയുന്നത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രയോഗമായിട്ട് തന്നെ എനിക്ക് കരുതുന്നു. ഞാൻ ഇന്നും ഇന്നത്തെ വ്യവസ്ഥ, ഇന്നത്തെ തലമുറ, അല്ലെങ്കിൽ ഇന്ന് എൻ്റെ പ്രായത്തിലുള്ളവർ ഒക്കെ ആ പഴയ കാലങ്ങൾ മറന്നിട്ടാണ് ഇന്നത്തെ വർത്തമാനങ്ങൾ, ഇന്ത്യയുടെ വർത്തമാനങ്ങൾ, ഇന്നത്തെ ഭാരതത്തിൻ്റെ രാഷ്ട്രീയം. നമ്മളാ പഴയ കാലങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യം, നമ്മൾ നേടിയെടുത്ത നേട്ടങ്ങൾ, നമ്മുടെ അധ്വാനത്തിലും നമ്മുടെ ഇച്ഛാശക്തി കൊണ്ട് നമ്മൾ നേടിയെടുത്ത നേട്ടങ്ങളെ വളരെ തുച്ഛീകരിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന രാഷ്ട്രീയക്കാർ, ജാതി വ്യവസ്ഥകളെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് അതിൽ നിന്നും മുതലെടുക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയക്കാർ, ഇതൊക്കെ കാണുമ്പോൾ വളരെ പ്രയാസം തോന്നുന്നു. അതുകൊണ്ട് അതിങ്ങനെ പഴയ, അതുകൊണ്ട് പുതിയ തലമുറകൾ നിങ്ങൾ വായിക്കണം പഴയ കാര്യങ്ങൾ, നിങ്ങൾ പുതിയ പഴയ എന്താ കാലങ്ങളെക്കുറിച്ച് അറിയണം. ഇതിനകത്ത് അയൽക്കാർ പി കേശവദേവ് എൻ്റെ അയൽക്കാർ, അത് രണ്ട് മൂന്ന് കുടുംബങ്ങളെ ചുറ്റിപ്പറ്റിയുള്ളൊരു കഥയാണ്. ആ മംഗലശ്ശേരി തറവാടുകളും പച്ചാഴി തറവാടുകളും മുടിയുകയും പത്മനാഭപിള്ളയുടെ മക്കൾക്ക് തെണ്ടിത്തിരിയേണ്ടി വരികയും ചെയ്തു. ഒരു കുടില് കെട്ടാൻ സ്ഥലം യാചിച്ചെത്തിയ കുഞ്ഞുവറീതിൻ്റെ മക്കൾ പിന്നീട് പണക്കാരായി മാറി. ജാതീയമായ അവശകതകൾക്കെതിരെ സമരം നയിച്ച് കുഞ്ഞൻ്റെ മക്കൾ പല സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും നേടിയെടുത്തു.
ശത്രുക്കളും മിത്രങ്ങളുമായി പല അവസരങ്ങളിൽ അവർ പെരുമാറിയിട്ടുണ്ടെങ്കിലും മൂന്ന് കൂട്ടരും തൊട്ട് അയൽക്കാർ തന്നെയായിരുന്നു. പത്മനാഭപിള്ളയുടെയും കുഞ്ഞൻ്റെയും കുഞ്ഞുവറീതിൻ്റെയും കുടുംബങ്ങളിലൂടെ കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ ഒരു കാലഘട്ടത്തിലുണ്ടായ പരിവർത്തനങ്ങളുടെ ചിത്രം കരുത്തോടെ ആവിഷ്കരിക്കുകയാണ് അയൽക്കാരനിലൂടെ കേശവദേവ്. ഇത് തീർച്ചയായിട്ടും വായിച്ചിരിക്കണം, വായിക്കണം. ഇങ്ങനെയുള്ള ഈ ഒരു കേശവദേവ് മാത്രമല്ല, ഒരയൽക്കാരൻ എന്ന എന്ന ഉള്ള പുസ്തകം മാത്രമല്ല, ഇതുപോലെ അനേക പുസ്തകങ്ങളും നോവലുകളും അനേക കൃതികളും ചരിത്ര സംഭവങ്ങളും ഒക്കെയുണ്ട്. ജീവിതത്തിൽ നേർക്കാഴ്ചകൾ, ജീവിതത്തിൻ്റെ പഴയകാല ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകൾ നിങ്ങൾക്ക് വായിച്ചറിയാം. നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കൂ, പഴയത് അറിയൂ, പഴയ കേരളത്തെ തിരിച്ചറിയൂ, പഴയ കേരളം എങ്ങനെയായിരുന്നു, ലോകം എങ്ങനെയായിരുന്നു എന്നും തിരിച്ചറിയൂ. Thank you, thank you for watching me.